ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്രാഫ്റ്റല്ല, നല്ലൊരു ജ്യൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Pappaya juice നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരമല്ല, നല്ല. മുമ്പ് ഞാൻ ഷോർട്ട് ഇട്ടിരുന്നു. ഒന്ന് രണ്ട് Pappaya പറിച്ചിരുന്നു, ഒന്ന് അങ്ങനെ കഷ്ണം മുറിച്ച് നിന്നു. ഇത് രണ്ടാമത്തെ പപ്പായയാണ്. അത് പഴുത്തപ്പം ജ്യൂസ് അടിച്ചതാണ്. നല്ല മധുരമുണ്ട്, നല്ല പൊടിയില്ല Karumoosa കേട്ടോ. നന്നാക്കിയതാ ചെറുതാക്കി നുറുക്കിയിട്ട് നമുക്ക് ഒന്ന് ജ്യൂസ് അടിക്കാം. ഈ രീതിക്കൊന്ന് അടിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ എല്ലാം നുറുക്കി റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല എന്താ പറയുക, വയറ്റുന്നൊക്കെ പോകാൻ നല്ല സാധനമാണ് കേട്ടോ. സ്വാദനം കിട്ടാനും എല്ലാത്തിനും നല്ലതാണ് Pappaya. നല്ല ചൂടുമല്ലേ, ആ ചൂടിനെ ചെറുത്ത് നിൽക്കാനും ഒക്കെ പപ്പായക്ക് കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊരു ജ്യൂസൊക്കെ തിന്ന് കുടിക്കട്ടോ, അങ്ങനത്തെ Pappaya ജ്യൂസൊക്കെ. അപ്പോൾ നമുക്ക് നേരെ ജ്യൂസിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. എനിക്ക് വേണ്ടത് ഏലക്കായാണ്. ഒന്നോ രണ്ടോ ഏലക്കായൻ്റെ കുരു എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് മധുരം വേണ്ടി വരും. നമുക്ക് വലിയവർക്കാകുമ്പോൾ മധുരത്തിന് കുറച്ച് കുറക്കാം. അത് കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് മധുരത്തിലാണ് ഞാൻ അടിക്കണത്. പിന്നെ നല്ല തണുത്ത കട്ടിപ്പാൽ, പാലൊന്ന് ഐസാക്കിയതാണ്, അതും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പാൽ നല്ല തണുപ്പിച്ചെങ്ങാണ്ട് ഒന്ന് പാരുമ്പോൾ തോനെ പാലൊന്നും വേണ്ട കേട്ടോ, കുറച്ച് പാല് മതി. ഒന്ന് എന്താ കർമൂസേൻ്റെ പപ്പായൻ്റെ ആ ഒരു ടേസ്റ്റിനെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ടേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രുചിയുണ്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മാസം.